അപ്പോൾ നമ്മുടെ റോൾസ് റോയ്സ് കാർ നമ്മളൊന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മളെ സ്റ്റിക്കി ബോംബ് ചലഞ്ചാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ മാക്സിമം ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ വയ്ക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മാക്സിമം ശ്രമിക്കുക. അപ്പോൾ നമുക്ക് എത്രമാത്രം സ്റ്റിക്കി ബോംബ് ഈ ഒരു റോൾസ് റോയ്സ് കാറിൽ സെറ്റ് ചെയ്യാൻ പറ്റുമോ അത്രയും നമ്മൾ സെറ്റ് ചെയ്തിട്ട് എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കാനാണ് പോകുന്നത്. എല്ലാം കുഴപ്പമെല്ലാം പറ്റുമോ, ഈ കാർ പവർഫുള്ളാണോ അല്ലേ എന്നൊക്കെ നോക്കാനാണ് പോകുന്നത്. അതിനുമ്പേ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലും രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ നമ്മൾ സ്റ്റിക്കി ബോംബുകൾ മാക്സിമം ലോഡ് ചെയ്യുന്നുണ്ട്. എത്രമാത്രം സ്റ്റിക്കി സ്റ്റിക്കി ബോംബുകൾ ലോഡ് ചെയ്യാൻ പറ്റുമോ അത്രയും മാത്രം സ്റ്റിക്കി ബോംബുകൾ സെറ്റ് ചെയ്യുന്നുണ്ട്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താനും മറക്കരുത്. നമ്മൾ മാക്സിമം സ്റ്റിക്കി ബോംബുകളാണ് ആഡ് ചെയ്യുന്നത്. എത്രമാത്രം സ്റ്റിക്കി ബോംബുകൾ ആഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ അത്രയും മാത്രം സ്റ്റിക്കി ബോംബുകൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് മാക്സിമം കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും മാക്സിമം ഒന്ന് കമൻറ്റ് ചെയ്യാൻ നോക്കുക. അടുത്ത കാ ഏതാണ് കാറാണ് ചലഞ്ച് ചെയ്യേണ്ടതെന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്യേണ്ടതെന്നും എങ്ങനത്തെ എക്സ്പെരിമെന്റ് ആണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ റോൾസ് റോയ്സിന്റെ മേലിലാണ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. എന്നിട്ടാണ് നമ്മളിത് ആക്റ്റീവ് ചെയ്ത് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനുമുമ്പേ നമുക്ക് വേണമെങ്കിൽ ഇതൊക്കെ ഒന്ന് ഓടിച്ച് നോക്കാനും പറ്റും. സ്റ്റിക്കി ബോംബുകൾ സെറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ദൂരോട്ടാണെങ്കിൽ മാറിയും ഇടാനും പറ്റും. സ്റ്റിക്കി ബോംബുകളും ഓടിച്ച് നോക്കുകയും ചെയ്യാം. അത്രയും അടിപൊളിയായിട്ടാണ് കണ്ടോ, നമുക്കത് ഓടിച്ച് നോക്കാനും പറ്റും സ്റ്റിക്കി ബോംബ് വെച്ച റോൾസ് റോയ്സ്. അതിനുശേഷം വേണം നമുക്കിനി ഇനി ആ സ്റ്റിക്കി ബോംബ് ഒന്ന് ആക്റ്റീവ് ചെയ്ത് നോക്കാം. വല്ല കുഴപ്പമില്ല പറ്റുമോ ഇല്ലയോ എന്നുള്ളതൊന്ന് ആക്റ്റീവ് ചെയ്യാം. വീഡിയോ ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ വയ്ക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മാക്സിമം ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ആക്റ്റീവ് ചെയ്തിട്ടുണ്ട് സ്റ്റിക്കി ബോംബ്. തവിട് പൊടിയ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. പക്ഷേ ആർ ജി ബി ചെയ്തിരിക്കുന്നതിലൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ അതിന്റെ അകത്ത് മാത്രം സ്റ്റിക്കി ബോംബ് വെച്ചാൽ മാത്രമാണ് തവിട് പൊടി ആയിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അടുത്തൊരു ഏത് കാറാണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക.